ഇപ്പോൾ എസ് ഡി പി ഐയുടെ നേതാവ് ശ്രീ VM Faisal കൂടി ചേരുകയാണ്. ശ്രീ ഫൈസൽ, ഞാൻ താങ്കളിലേക്ക് വരുന്നതിന് മുമ്പ് താങ്കൾ കൂടി കേൾക്കുന്നതിന്, അതായത് ഇന്നലെ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ എസ് ഡി പി ഐയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അബ്ദുൾ ജബ്ബാർ ആയിരുന്നു പങ്കെടുത്തത്. അദ്ദേഹം ഇന്നലെ ചാനലിൽ ന്യൂസ് എയ്റ്റീന് നൽകിയ പ്രതികരണങ്ങൾ, ചോദ്യങ്ങളുടെ മറുപടി എന്ന നിലയിൽ നൽകിയ ആ പ്രതികരണമൊന്ന് താങ്കളെ ഒന്ന് കേൾപ്പിക്കാം. ദയവായി താങ്കൾ കൂടി ഒന്ന് വളരെ ശ്രദ്ധിച്ച് കേൾക്കുക.
മൂന്ന് കുട്ടികളുടെ മാതാവായ ഒരു സ്ത്രീ, ഭർത്തൃമതിയായ ഒരു സ്ത്രീ, രക്ഷിതാക്കളുടെ ഏക പെൺമകളാണ് ആ സ്ത്രീ. അവരുടെ മരണത്തിൽ ഞങ്ങൾ ആ കുടുംബത്തിൻ്റെ ദുഃഖത്തോടൊപ്പം പങ്കുചേരുകയാണ്. അതോടൊപ്പം തന്നെ ഇതെന്തർത്ഥത്തിലാണ് എസ് ഡി പി ഐയുടെ തലയിൽ കെട്ടിവെക്കുന്നത്? ആരാണിതിൽ പരാതിക്കാരി? എസ് ഡി പി ഐ വിചാരണ നടത്തി എന്ന് പറയുന്നത് ആരാണ്? പോലീസുകാർ പറഞ്ഞു എസ് ഡി പി ഐ വിചാരണ നടത്തിയെന്ന്. മൂന്നാളുകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഈ മൂന്നാളുകളും ഈ മൂന്നാളുകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഈ മൂന്നാളുകളും ഈ പെൺകുട്ടിയുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളാണ്. പെൺകുട്ടിയുടെ മാതാവ് ഇന്നലെ വാർത്താ സമ്മേളനം നടത്തിയിട്ട് എന്താണ് പറഞ്ഞത്? അവരെൻ്റെ മക്കളാണ്, അവർ നിരപരാധികളാണ്.
ശരി, ദാ ഇത് ഇന്നലെ നടന്നൊരു ചർച്ചയുടെ ഭാഗമാണ്. ഇതിൽ തുടക്കം മുതൽ ഒടുക്കം വരെ എസ് ഡി പി ഐക്ക് ഒരു പങ്കുമില്ല എന്ന് അദ്ദേഹം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇന്ന് ഞാനിത് താങ്കളെ കേൾപ്പിക്കാൻ കാരണം, ഇന്ന് എസ് ഡി പി ഐയുടെ ഒരു പ്രതിഷേധ പ്രകടനം ഉണ്ടായിരുന്നു, എസ് ഡി പി ഐയെ കള്ളക്കേസിൽ കൊടുക്കുന്നുവെന്ന്. ദാ ആ ഉമ്മയുടെ മൂന്ന് മക്കളാണ് അവർ മൂന്ന് പേരെയെങ്കിൽ എന്തിനാണ് S S D P I ഇങ്ങനെ ഒരു പ്രതിഷേധ റാലി നടത്തുന്നത്? എന്താണ് എസ് ഡി പി ഐക്ക് ബന്ധമുള്ളത്? എസ് ഡി പി ഐക്ക് നിശബ്ദത പാലിച്ചാൽ പോരെ? അപ്പോൾ നിങ്ങൾ പറയുന്നത് കള്ളമാണ് എന്ന് ഇന്നലെയും ഇന്നലെ നടത്തിയ ഈ പ്രതികരണത്തിലൂടെ അതിനുശേഷം നടക്കുന്ന പ്രതിഷേധത്തിലൂടെ വ്യക്തമാവുകയല്ലേ ശ്രീ ഫൈസൽ?
അഭിലാഷേ, ഞങ്ങള് ഞങ്ങള് പ്രതിഷേധ പ്രകടനം നടത്തിയത് എങ്ങോട്ടാ? ആ ഉമ്മയുടെ വീട്ടിലേക്കല്ല, മരിച്ച സഹോദരി വീട്ടിലേക്കല്ല. ഞങ്ങൾ പ്രതിഷേധം നടത്തിയത് പോലീസിനെതിരെയാണ്.
ആ
ആ എഫ് പോലീസുണ്ടാക്കിയ എഫ് ഐ ആറിൽ എവിടെയെങ്കിലും എസ് ഡി പിയുടെ പരാമർശമുണ്ടോ? എസ് ഡി പിയുടെ ഭാരവാഹികളെ കുറിച്ച് പറയുന്നുണ്ടോ? അവിടെ ഈ ഈ പറയപ്പെടുന്ന എന്താണ് ഈ വിചാരണ കൊല നടന്നു എന്ന തരത്തിൽ അതിൽ എസ് ഡി പിനെ പ്രതിചേർക്കാൻ പോലീസ് പോലീസ് പ്ലാൻ ചെയ്തിട്ടുണ്ടോ? അവിടെ പോലീസിനൊരു ഭാഷ്യമാണ് അവിടെ വിചാരണ കൊല നടന്നു എന്നത്. അത് പോലീസ് ഉണ്ടാക്കിയ കെട്ടുകഥയാണ്.
അല്ല, പിന്നെ എന്തിനാണ് ഈ ഈ പ്രതിഷേധം നടത്തിയത് എന്നുള്ളതാണ്.
അതുകൊണ്ട് ഞങ്ങൾ പോലീസിനെതിരെയാണ് ഞങ്ങൾ സംസാരിക്കുന്നത്.
അപ്പോൾ പോലീസ് പറയുന്നില്ല, പോലീസിന്റെ പേ പട്ടികയിൽ എസ് ഡി പി ഐ ഇല്ല, പിന്നെ എന്താണ് എസ് ഡി പി ഐയുടെ പ്രശ്നം?
പോലീസ് ഉണ്ടാക്കിയ കള്ളക്കഥയ്ക്കെതിരെ, പോലീസ് ഉണ്ടാക്കിയ കള്ളക്കഥയ്ക്കെതിരെ, പോലീസ് ഉണ്ടാക്കിയ കള്ളക്കഥയ്ക്കെതിരെ പോലീസ് കള്ളക്കഥ ഉണ്ടാക്കിയത് കൊണ്ടാണല്ലോ ഇപ്പൊ ന്യൂസ് എയ്റ്റീൻ ചാനലിൽ ഉൾപ്പെടെ വരാൻ കാരണം.
എന്ത് കള്ളക്കഥ? എന്താണ് കള്ളക്കഥ? എന്താണ് കള്ളക്കഥ?
അവിടെ അഭിലാഷ് അഭിലാഷ സംഭവത്തെ കുറിച്ച് ധാരണയുണ്ടോ?
പോലീസ് ഉണ്ടാക്കിയ കള്ളക്കഥ കൊണ്ടല്ല ന്യൂസ് എയ്റ്റീൻ ചാനൽ ഇത് വന്നത്. ന്യൂസ് എയ്റ്റീൻ ചാനൽ ഇത് ചർച്ച ചെയ്യുന്നത് റസീന എന്ന പെൺകുട്ടി ആൾക്കൂട്ട വിചാരണയ്ക്ക് ഇരയായി ആത്മഹത്യ ചെയ്യുന്നു.
പതിമൂന്നോളം പേര് വരുന്ന പതിമൂന്നോ പതിമൂന്നോളം പേര് വരുന്ന ആ കുട്ടിയുടെ പിതാവും,
അത് എസ് ഡി പി ഐ ചെയ്താലും ആർ എസ് എസ് ചെയ്താലും ബി ജെ പി ചെയ്താലും കോൺഗ്രസ് ചെയ്താലും സി പി I എം ചെയ്താലും ന്യൂസ് എയ്റ്റീൻ അത് ചർച്ച ചെയ്യും.
യെസ്, ഞാൻ ഞാനതാ പറയുന്നത്. എന്താണ് അല്ല, അത് പറയരുത് അഭിലാഷ്, അത് പറയരുത്. ന്യൂസ് എയ്റ്റീൻ അങ്ങനെയാണെങ്കിൽ ന്യൂസ് എയ്റ്റീൻ അങ്ങനെയാണെങ്കിൽ തൊപ്പിയിട്ടതിന്റെ പേരിൽ കൊലപാതകം നടന്നിട്ടുണ്ട് ഇന്ത്യ രാജ്യത്ത്. മട്ടൺ മട്ടൺ ആട്ടിറച്ചി പിന്നെ ഫ്രിഡ്ജിൽ വെച്ചതിന്റെ പേരിൽ കൊലപാതകം നടന്നിട്ടുണ്ട്. താടി വെച്ചതിന്റെ പേരിൽ കൊലപാതകം നട നരേന്ദ്രമോദിയുടെ പാർട്ടിക്കാരൻ കൊല ചെയ്തിട്ടുണ്ട്, അമിത്ഷായുടെ പാർട്ടിക്കാരൻ കൊല ചെയ്തിട്ടുണ്ട്.
ന്യൂസ് എയ്റ്റീൻ എന്ന ചാനൽ കേരളത്തിൽ കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ചതിന് ശേഷം ആൾക്കൂട്ട കൊലപാതകം നടന്നിട്ടുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്തിട്ടുണ്ട് ശ്രീ ഫൈസൽ.
ഞാൻ ഹലാലിന്റെ പേരിൽ ഹലാലിന്റെ പേരിൽ കേരളത്തിൽ വ്യാപകമായി ആർ എസ് എസും സംഘപരിവാറും നടത്തിയ പ്രശ്നത്തിൽ എവിടെയാണ് ന്യൂസ് എയ്റ്റീൻ ചർച്ച നടത്തിയിട്ടുള്ളത്?
ഹലാൽ ഉൾപ്പെടെയുള്ള വാർത്തകളും ചർച്ചകളും ന്യൂസ് എയ്റ്റീൻ വളരെ കൃത്യമായി നടന്നിട്ടുണ്ട്.
ഹലാലിന്റെ പേരിൽ നടത്തിയ പ്രതിഷേധം എൻ്റെ എറണാകുളം ജില്ലയിലെ കരുമ കരുമാലൂരിൽ നടന്നു, കരുമാലൂരിൽ നടന്നു, ആലുവയിൽ നടന്നു. കേരളത്തിൽ വ്യാപകമായി ഹലാ ഹലാലിനെതിരെ ക്യാമ്പയിൻ നടത്തു. തുപ്പൽ ജിഹാദ് പറഞ്ഞു, ലാൻഡ് ജിഹാദ് പറഞ്ഞു.
ആ വിഷയങ്ങളൊക്കെ കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളും ചർച്ച ചെയ്തിട്ടുണ്ട് ശ്രീ ഫൈസൽ.
ന്യൂസ് എയ്റ്റീനോട് ചർച്ച ചെയ്തിട്ടുള്ളത്. ഞാൻ ന്യൂസ് എയ്റ്റീനെ പ്രതിപട്ടികയിലേക്ക് കൊണ്ടുവരികയല്ല.
ആ വിഷയങ്ങളൊക്കെ കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളും ചർച്ച ചെയ്തിട്ടുണ്ട്.
ഈ ചാർ ഈ ചർച്ചയിൽ ഈ ചർച്ചയിൽ ഈ ചർച്ചയിൽ എനിക്കത് താല്പര്യവുമില്ല.
ന്യൂസ് എയ്റ്റീൻ മാത്രമല്ല, മുഴുവൻ മാധ്യമങ്ങളും ചർച്ച ചെയ്തിട്ടുണ്ട്.
ഞാൻ പറയുന്നത് കേരളത്തിലെവിടെയും ആര് നടത്തിയാലും ന്യൂസ് എയ്റ്റീൻ അത് പബ്ലിക് ഡൊമൈനിൽ കൊണ്ടുവരും എന്ന വാദം, ആര് നടത്തിയാലും ന്യൂസ് എയ്റ്റീൻ പബ്ലിക് ഡൊമൈനിൽ കൊണ്ടുവരും എന്ന വാദം തെറ്റാണ്.
അഭിലാഷ്, നമ്മുടെ വിഷയം ഇവിടെ വേറെ വേറെ ആയിട്ട് പോവുകയാണ്.
അത് ന്യൂസ് എയ്റ്റീൻ ഞാൻ ഈ ഫ്ലോറിൽ തന്നെ പലവട്ടം ചർച്ചയ്ക്ക്
അവർക്ക് മറുപടി ഇല്ലാത്തത് കൊണ്ടായിരിക്കും പല
അല്ല,
വന്നിട്ടുണ്ട്. ഞാൻ ഈ
വിഷയങ്ങളിൽ അവർ
താങ്കൾക്കത് പറയാം, പക്ഷേ
വിഷയത്തിന്റെ മെറിറ്റിലേക്ക് വരാം.
എത്തിപ്പിടിക്കുന്നത്.
ഞങ്ങൾക്കുറപ്പുണ്ട് ഞങ്ങൾ ഇതിലേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ലേബൽ നോക്കിയല്ല ഈ വിഷയം ചർച്ച ചെയ്യാറുള്ളത് എന്നത്.
നിലവിൽ പതിമൂന്ന് പേരടങ്ങുന്ന, അതായത് ആ പെൺകുട്ടിയുടെ ആ പെൺകുട്ടിയുടെ പിതാവും ആ പെൺകുട്ടിയുടെ ആങ്ങളെയും ആ പെൺകുട്ടിയുടെ ബന്ധുക്കൾ ഉൾപ്പെടുന്ന പതിമൂന്ന് പേർ പതിമൂന്ന് പേരുൾപ്പെടുന്ന ഒരു സംഘം. ആ സംഘത്തെ ഞാൻ ചോദിക്കട്ടെ, എസ് ഡി പിയുടെ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു. ആ യോഗം സംഘടിപ്പിച്ചതാരാ? ആ പരസ്പരം സംസാരിച്ച് തീർക്കാൻ വേണ്ടിയിട്ടുള്ള യോഗം വിളിച്ചു ചേർത്തതാരാ?
അല്ല, പ്രവർത്തകരെയാണ് അറസ്റ്റ് ചെയ്യുന്നത് താങ്കൾ സമ്മതിക്കുന്നുണ്ടോ?
ആ പെൺകുട്ടിയുടെ കൊച്ചാപ്പിയാണ്.
പ്രവർത്തകരെയാണ് അറസ്റ്റ് ചെയ്യുന്നത് താങ്കൾ സമ്മതിക്കുന്നുണ്ടോ?
കൊച്ചാപ്പി എസ് ഡി പിക്കാരനല്ല, മഹല്ല് സെക്രട്ടറിയാണ്.
ശരി ശരി അല്ല, അതിനു മുമ്പ് എനിക്ക് താങ്കളിൽ നിന്നൊരു വ്യക്തത
ആ മഹല്ല്
അല്ല,
വരേണ്ടത്, എന്ത്
സെക്രട്ടറി വിളിച്ചു ചേർത്ത
പ്രവർത്തകരെയാണ് അറസ്റ്റ്, മൂന്ന് പേർ
കള്ളക്കഥയുടെ
യോഗത്തിൽ ആ മഹല്ല്
പ്രവർത്തകരാണ്
പേരിലാണ് എസ് ഡി പി I പ്രകടനം
ചേർത്ത പ്രതി ചേർക്കുന്നില്ല. അത്
എന്ന് നിങ്ങൾ
നടത്തിയത്? അത് പറയൂ.
ഞാൻ കംപ്ലീറ്റ്
അത്
അംഗീകരിക്കുന്നുണ്ടോ?
ചെയ്യട്ടെ ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ ആ യോഗത്തിൽ
പറഞ്ഞ ശേഷം താങ്കൾ മറ്റു വിഷയങ്ങളിലേക്ക് പോയിക്കോളൂ. താങ്കൾ ഈ
V C
പങ്കെടുത്ത
ചർച്ചയുടെ തുടക്കത്തിൽ
Mubasheer, K A
ആ യോഗത്തിൽ പങ്കെടുത്ത
പറയുന്നു എസ് ഡി പി ഐക്ക് ഒരു
Faisal,
മുസ്തഫ എന്ന്
പങ്കുമില്ല, S D
T K Rasnath
പറയുന്ന ആൾ ലീഗിന്റെ
P ഐക്കാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ, എസ്
മൂന്ന് എസ് ഡി പി I പ്രവർത്തകരാണോ
ലീഗിന്റെ ലീഗിന്റെ മണ്ഡലം ജോയിന്റ്
ഡി പി I എന്ന പേര് പോലീസ്
എന്ന് എസ് ഡി പി ഐ
സെക്രട്ടറിയാണ്.
പറയുന്നുണ്ടോ, പിന്നെ എന്തിനാണ് പോലീസ് സ്റ്റേഷനിലേക്ക്
നേതാവ് അംഗീകരിക്കുന്നുണ്ടോ?
ലീഗിന്റെ മണ്ഡലം ജോയിന്റ് സെക്രട്ടറിയാണ്.
മാർച്ച് നടത്തിയത് എന്ന് മാത്രം പറയൂ.
ഇവരാരെയും അറസ്റ്റ് ചെയ്യുന്നില്ല. അപ്പൊ ലീഗിന്റെ ആളുകൾ പങ്കെടുത്ത, അതുപോലെ തന്നെ സി പി എം കുടുംബക്കാരിയാണ്. ആ പെൺകുട്ടിയുടെ മാതാവ് സി പി എം കുടുംബമാണ്, ആ പെൺകുട്ടിയുടെ പിതാവ് സി പി എം കുടുംബമാണ്. ഈ പിതാ മാതാവും പിതാവും ഉൾപ്പെടുന്ന, അല്ലെങ്കിൽ പിതാവ് ആ യോഗത്തിൽ പങ്കെടുത്തവരാണ്.
അപ്പൊ കാര്യങ്ങൾ ക്ലിയർ ആയി.
ആ പിതാവിനെ അറസ്റ്റ് ചെയ്യുന്നില്ല. ഞാൻ പറയുന്നത് അവരൊന്നും അറസ്റ്റ് ചെയ്യപ്പെടേണ്ടവരല്ല.
ആ പിതാവ് ആ പിതാവ് ഇന്നലെ ന്യൂസ് എയ്റ്റീനോട് സംസാരിച്ചിരുന്നു ഫൈസൽ.
എസ് ഡി പിനെ സംബന്ധിച്ചിടത്തോളം എസ് ഡി പിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മുമ്പിലേക്ക് ഒരു കുടുംബ പ്രശ്നം വരുന്നു.
ആ പിതാവ് ഇന്നലെ ന്യൂസ് എയ്റ്റീനോട് കൃത്യമായി സംസാരിച്ചിരുന്നു. ഒരു കൂട്ടം ആളുകൾ അവിടേക്ക് വിളിച്ചു, തനിക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ അവിടേക്ക് ചെന്നു എന്ന് തന്നെ ന്യൂസ് എയ്റ്റീനോട് കൃത്യമായി പറയുന്നുണ്ട്. അല്ലാതെ അദ്ദേഹം വിളിച്ചു എന്നോ അത് പ്രകാരം പോയി എന്നൊന്നുമല്ല. താങ്കൾക്ക് ഇനിയും അത് കേൾക്കണമെങ്കിൽ കേൾപ്പിക്കാം ഞങ്ങൾ.
അപ്പൊ ന്യൂസ് എയ്റ്റീൻ തിരിച്ചു ചോദിച്ചോ? ന്യൂസ് എയ്റ്റീൻ അഭിലാഷ, നിങ്ങൾ തിരിച്ചു ചോദിച്ചോ? വിചാരണ തടവിലൂടെയാണോ? അല്ല, വേണ്ട, വേണമെന്നില്ല.
ശരി ശരി, അല്ലല്ലല്ല, താങ്കൾ കേട്ടുകൊള്ളൂ.
വിചാരണ നടത്തിയിട്ടാണോ എസ് ഡി പികളെ കൊന്നത് എന്ന് അഭിലാഷ് തിരിച്ചു ചോദിച്ചോ?
ദാ ഇന്നലെ ഇന്നലെ എസ് ഡി പി ഐയെ കുറിച്ച് എസ് ഡി പി ഐയെ കുറിച്ച് ആ ഉപ്പ പറഞ്ഞത് താങ്കൾ കേട്ടുകൊള്ളൂ.
ന്യൂസ് എയ്റ്റീൻ ചോദിച്ചോ?
ദാ ഇപ്പോൾ തന്നെ ഞങ്ങൾ ഞങ്ങളത് കേൾപ്പിക്കാം. ഇന്നലത്തെ എസ് ഡി പി ഐയെ കുറിച്ച് പറഞ്ഞിട്ടുള്ള ഉപ്പയുടെ പ്രതികരണം കേൾപ്പിക്കാം.
അല്ല,
അതെ, അത് അവരുടെ ആൾക്കാർ വന്നു.
അപ്പോൾ അവരുടെ ആൾക്കാർ വന്നപ്പോൾ അവൻ്റെ ബ്രദറ്, വേറെ ആരോ ഒരു സുഹൃത്ത്, അവിടുത്തെ ഒരു വാർഡ് മെമ്പർ, ഇവരൊക്കെയാണ് വന്നതെന്നാണ് പറഞ്ഞത്. എനിക്കാരെയും അറിയത്തില്ല. അപ്പോൾ പള്ളീൻ്റെ അടുത്ത് വാന്ന് പറഞ്ഞു. ഞാൻ പള്ളീൻ്റെ അടുത്ത് ചെന്നപ്പോൾ അവർ കൈകാട്ടി വിളിച്ചു, ഇങ്ങ് വാ ഇങ്ങ് വാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ S D P I office. അപ്പോൾ എനിക്ക് അത്ര ഒരു സുഖകരമായിട്ട് തോന്നില്ല. അവിടെ കുറേ പിള്ളേരും ഉണ്ടായിരുന്നു. ഇതിങ്ങനെയാണ് അവർ പ്രശ്നങ്ങൾ തീർക്കേണ്ടത്. അതിലുള്ളൊരു മനസ്സ് അതുകൊണ്ടായിരിക്കും എൻ്റെ എൻ്റെ മാനസിക വിഷമത്തിലായിരിക്കും അവൾ പോയത്.
കേട്ടോ, എങ്ങനെയാണ് അവൾ പോയത് എന്നാണ് ആ ഉപ്പ പറയുന്നത് എന്ന്. പള്ളിയുടെ അടുത്തേക്ക് വാ എന്ന് പറഞ്ഞു വിളിച്ചു.
ആ അതെ
അവിടെ ചെന്നപ്പോൾ പാർട്ടി എസ് ഡി പി ഐയുടെ ഓഫീസിലേക്ക് ചെല്ലാൻ പറഞ്ഞു.
അതെ ഞാൻ ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് അവിടെ S D Abhilasha, S D പിയുടെ ഓഫീസിൽ ഞങ്ങൾ പൊതുസമൂഹത്തിന് മുമ്പിൽ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി എന്നുള്ള നിലക്ക് പൊതുസമൂഹം നമ്മളെ ഏൽപ്പിക്കുന്ന, നമ്മളിലേക്ക് വരുന്ന
എനിക്കതത്ര താല്പര്യമുണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്.
എസ് ഡി പിയുടെ ഓഫീസ് എന്താ ഈ നാട്ടിലെ കോടതിയാണോ?
പൊതുവിഷയങ്ങൾ പാർട്ടി ഇടപെടുന്നുണ്ട്. ഇന്നലെ ഇടപെട്ടു, ഇന്ന് ഇടപെടുന്നു, നാളെയും ഇടപെടും.
ജഡ്ജിമാരും ആരാച്ചാര്യന്മാരാണോ എസ് ഡി പിക്കാർ?
ആ ഇടപെടലിൽ
അവർ ഓഫീസിൽ വിളിച്ചു വരുത്തി വിചാരണ ചെയ്യാൻ.
പക്ഷേ ശ്രീ ഫൈസൽ, താങ്കൾ ഇപ്പോഴെങ്കിലും അത് തിരുത്തുന്നത് നല്ലതായിരിക്കും.
വളരെ മാന്യമായി തീർക്കേണ്ട ഒരു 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 ഡീൽ, ഒരു ചർച്ച നടക്കുമ്പോൾ ആ ചർച്ചയിൽ ആ
കേരളത്തിൽ നിയമപരമായി നടക്കേണ്ട ഒന്നും ഒരു പാർട്ടി ഓഫീസിലുമല്ല തീരുമാനമെടുക്കേണ്ടത്.
എന്താണ് ഞാൻ തിരുത്തേണ്ടത്?
പണ്ടൊക്കെ അത്തരത്തിൽ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതൊക്കെ ഇപ്പോൾ മറ്റ് രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഉപേക്ഷിച്ചു. അങ്ങനെയൊന്നും പാർട്ടി ഓഫീസിൽ തീരുമാനമെടുത്ത് പാർട്ടി കോടതികൾ കേരളത്തിൽ പ്രവർത്തിക്കേണ്ടത് സാഹചര്യമില്ല.
നിയമപരമായി പരാതി പോയിട്ടില്ല. നിയമപരമായി പരാ അല്ലല്ലല്ല, ആര് പറയുന്നു? ആര് പറയുന്നു? അഭിലാഷേ,
അതൊന്നാമത്തെ പിഴവാണ് ശ്രീ ഫൈസൽ.
പാർട്ടി കോടതികളിലെ പൊതുമണ്ഡലത്തിൽ ഞങ്ങൾ പബ്ലിക് ഡൊമൈനിൽ പ്രവർത്തിക്കുന്ന ആളുകളാ.
അതാണ് പറഞ്ഞത്, പൊതുമണ്ഡലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയ്ക്കും നിയമപരമായി ഏതെങ്കിലും പ്രശ്നം പരിഹരിക്കാനുള്ള ഒരു റൂളുമില്ല.
ഞങ്ങളുടെ ഇല്ലില്ലില്ല, അത് തിരുത്തേണ്ട ആവശ്യമില്ല. പൊതുസമൂഹത്തിൽ ഞാൻ പറയുന്നത് പൊതുപ്രവർത്തകന്റെ ഡ്യൂട്ടി, പൊതുപ്രവർത്തകന്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് പ്രാദേശികമായ പ്രശ്നപരിഹാരങ്ങൾ കൊണ്ട് നമ്മളെ സമീപിക്കും.
ഇന്ത്യൻ ഭരണഘടന അങ്ങനെ ഒരു സംഘടനയ്ക്കും അധികാരം നൽകിയിട്ടില്ല.
ആര് ആര് പറയുന്നു
ആ
ഏ
അധികാരം?
പ്രശ്നപരിഹാരമാണ് ശ്രീ ഫൈസൽ
പൊതുപ്രവർത്തകന്റെ ഡ്യൂട്ടിയാണ്
നിങ്ങൾ നിങ്ങൾ പോലീസാണോ?
ഒരു സ്ത്രീയുടെ കൊലപാതകത്തിലേക്ക്
അഭിലാഷേ,
നിങ്ങൾ എന്താ
നയിച്ചത്.
പൊതുപ്രവർത്തകന്റെ ഡ്യൂട്ടിയാണ്
വക്കീലന്മാരോ ജഡ്ജിമാരോ ആണോ?
അതുകൊണ്ടാണ് ഈ വിഷയം ചർച്ച ചെയ്യേണ്ടി
പ്രാദേശികമായ
എസ് ഡി
വരുന്നത്.
പ്രശ്നങ്ങൾ പ്രാദേശികമായ പ്രശ്നങ്ങൾ പൊതുരംഗത്തേക്ക് വരും.
പിക്കാരാണോ ഇതൊക്കെ തീരുമാനിക്കണത്?
അത് പരിഹരിക്കാൻ, അത് ചർച്ചയ്ക്ക് വെക്കാൻ, അത് ചർച്ച വെക്കുന്നത് പൊതുപ്രവർത്തന ഉത്തരവാദിത്തമാണ്.
അത് നിങ്ങൾ ആരെ ഏർപ്പാടാക്കി?
ആ ഉത്തരവാദിത്വം സമവായത്തോടുകൂടി പരസ്പര ധാരണയോടുകൂടി മുമ്പോട്ട് പോകാൻ ഞങ്ങൾക്ക് യാതൊരു മടിയുമില്ല.
നിങ്ങളെ പ്രശ്നം പരിഹരിക്കാൻ ആരാ ഈ രാജ്യത്ത് ഏർപ്പാടാക്കിയത്? എസ് ഡി പി ഐക്കാരാരാ? ആരാ നിങ്ങൾ? ആരാ നിയമം കയ്യിലെടുക്കാൻ, നിയമം നടപ്പാക്കാൻ നിങ്ങൾ ആരാ?
ആ ഉത്തരവാദിത്വം ഞങ്ങൾ ഏറ്റെടുക്കും. ആ ഉത്തരവാദിത്വം ഞങ്ങൾ തുടരുകയും ചെയ്യും.
എസ് ഡി പി ഐക്കാരാരാ?
അല്ല, നിങ്ങൾ ഏറ്റെടുത്ത ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തുവെങ്കിൽ ഈ മരണത്തിന്റെ ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കണം,
ഇവിടെ ആരാ നിയമം നടപ്പിലാക്കിയത്?
ഈ മരണത്തിന് ഉത്തരവാദിത്തമുണ്ടോ
അത്രയേ ഉള്ളൂ.
നിയമം നട
നിങ്ങൾക്ക്?
അത് തന്നെയാണ് ശ്രീ ഫൈസൽ ഇവിടുത്തെ വിഷയം.
നിയമം നിയമം നടപ്പിലാക്കിയത് കയ്യിൽ ഏറ്റെടുക്കുന്നവരാ?
നിങ്ങൾ പറയുന്നു നിങ്ങൾ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുവെന്ന്.
നിയമം നടപ്പിലാക്കുന്ന ആർ എസ് എസ് ആണ്.
അപ്പോൾ സ്വാഭാവികമായും നിങ്ങളത് സമ്മതിക്കുന്നു, ആ സ്ത്രീയുടെ മരണത്തിന്റെ ഉത്തരവാദിത്തം നിങ്ങൾക്കാണ് എന്ന്.
രാജ്യവ്യാപകമായി ഗാന്ധിയെ കൊന്ന ആർ എസ് എസ്, ഗാന്ധിയെ കൊന്ന ആർ എസ് എസ്, ബാബരി മസ്ജിദ് പൊളിച്ച ആർ എസ് എസ്, ബീഫിന്റെ പേരിൽ ബീഫിന്റെ പേരിൽ ആളെ കൊന്ന ആർ എസ് എസ്, മുസ്ലിം സമുദായത്തിന്റെ പൗരത്വം എടുത്തു കളഞ്ഞ ആർ എസ് എസ്,
നിങ്ങള് ബീഫും ബാബരി മസ്ജിദും പറഞ്ഞ് ഇവിടെ ആരെയും ഭയപ്പെടുത്താൻ
ശ്രീ
താടിയുടെ പേരിൽ തൊപ്പിയുടെ
വരണ്ട.
ഫൈസൽ, നിങ്ങളുടെ മറുപടി
പേരിൽ
നിങ്ങളെ ആരാ നിയമം
ഇതാണോ?
രാജ്യവ്യാപകമായി
ഒരു പെൺകുട്ടി
കയ്യിലെടുക്കാൻ ഏൽപ്പിച്ചത്?
കലാപമുണ്ടാകുന്ന ആർ എസ് എസ്,
ഒരു പെൺകുട്ടി അവളുടെ
കോടതിയാവാനും കോടതിയിൽ
ഇവരാണ് നിയമം കയ്യിലെടുക്കുന്നത്.
അഭിമാനത്തിന്
തൂക്കിക്കൊല്ലാനും
ഈ
ക്ഷതമേറ്റ് നിങ്ങൾ
ആത്മഹത്യയിലേക്ക്
ആളുകളെ നോക്കി ഞാൻ പറയുന്നത്,
നിങ്ങൾ ഈ പറയുന്ന വിഷയങ്ങളിലെല്ലാം
കൊലപാതകത്തിലേക്ക് നയിക്കാൻ ഈ നാട്ടിലെ മനുഷ്യരെ
പൊതുസമൂഹത്തിൽ പൊതുമണ്ഡലത്തിൽ
ചുരുങ്ങിയ പക്ഷം മറ്റു മതസ്ഥർ
അറുക്കാൻ നിങ്ങൾ ആരാ ഏൽപ്പിച്ചത്?
ആളുകൾ വട്ടം കൂടി നിന്ന്
തമ്മിലുള്ള
നിങ്ങൾ
ഒരു
സ്പർദ്ധയെന്നെങ്കിലും കരുതാം.
ആരാച്ചാന്മാരാണ്.
രാവും പകലും
ഇതോ
എസ് ഡി പി ഐക്കാരെന്ന് പറയുന്നത് കൊലപാതകികളാണ്, ആരാച്ചാന്മാരാണ്.
അക്രമം നടത്തി ആളുകളെ വെടിവെച്ച് കൊല്ലുകയും തല്ലിക്കൊല്ലുകയും ചെയ്യുന്ന ആർ എസ് എസ് ആണ് രാജ്യത്ത് നിയമം കയ്യിലെടുക്കുന്നത്.
നിങ്ങൾ സ്വയം കോടതി കൂടി, നിങ്ങൾ സ്വയം നിയമം നടപ്പാക്കി, നിങ്ങളുടെ നിയമം നടപ്പാക്കി ഈ നാട്ടിലെ ചെറുപ്പക്കാരെ നിങ്ങൾ അരുങ്കൊല ചെയ്യുകയാണ്.
എസ് ഡി പി നിലവിൽ നിലവിൽ കയ്യിലെടുത്തിട്ടില്ല. ആർ എസ് എസ് ഡി പിയുടെ മുമ്പിലേക്ക് പ്രതിസന്ധി അനുഭവിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന ആര് വന്നാലും എസ് ഡി പിയുടെ ഓഫീസുകൾ, എസ് ഡി പിയുടെ പ്രവർത്തകർ ജനങ്ങൾക്ക് മുമ്പിൽ ഞങ്ങൾ പാർട്ടി ഓഫീസ് തുറന്നു വെച്ചിരിക്കുന്നത് പാർട്ടി പ്രവർത്തനത്തിന് മാത്രമല്ല, പൊതുജനങ്ങൾക്ക് അവരെ പ്രതിസന്ധി പരിഹരിക്കാൻ ഏത് സമയത്തും ഞങ്ങളുടെ ഓഫീസിലേക്ക് വരാം.
അനുദിനം അനുവദിച്ചു തരാൻ വേണ്ടി കഴിയില്ല. ഇത് ജനാധിപത്യ രാജ്യമാണ്. നിങ്ങളുടെ നിങ്ങളുടെ ഈ കിരാത കിരാത നിയമങ്ങൾ നടപ്പാക്കാനുള്ള കോടതികൾ നിങ്ങൾ ഉണ്ടാക്കിയാൽ ആ കോടതികൾ നിങ്ങളുടെ പി എഫ് ഐയുടെയും എൻ ഡി എഫിന്റെയും അവസ്ഥയാവും എന്നുള്ളത് തിരിച്ചറിഞ്ഞോണം.
ഞങ്ങളുടെ ഓഫീസിൽ സംഘപരിവാറിന്റെ പ്രവർത്തകർ വരാറുണ്ട്.
നിങ്ങൾ ആരാ പ്രശ്നം പരിഹരിക്കാൻ നിങ്ങൾ ആരാ?
സംഘപരിവാറിന്റെ പ്രവർത്തകർ വന്നിട്ടുണ്ട്, അനുഭവം ഞങ്ങൾക്കുണ്ട്.
നിങ്ങൾ ആരാ ചുമതലപ്പെടുത്തിയത്?
അവർക്ക് സംഘപരിവാറിൽ നീതി കിട്ടുന്നില്ല. നീതി ആവശ്യപ്പെട്ട് ഞങ്ങളുടെ അടുത്ത് വരുന്നു. ഞങ്ങൾ പരസ്പര ധാരണയോടുകൂടി ചർച്ച ചെയ്ത് മാന്യമായ സെറ്റിൽമെന്റ് ഉണ്ടാക്കും, മാന്യമായ നീതി മേടിച്ചു കൊടുക്കുന്നു.
നീതി കൊടുക്കാൻ നിങ്ങൾ ആരാണ്? ഏതോ സിനിമയിൽ ചോദിച്ചവര് നിങ്ങളെന്താ കോടതിയാ എന്നാ എന്താ ഇത്?
എന്താ പ്രശ്നം? പരസ്പര ധാരണയിൽ പരസ്പര ധാരണയിൽ പരസ്പര ധാരണയിൽ അവരുമായി സംവദിക്കാനും അവർക്ക് വേണ്ടി നീതിക്ക് വേണ്ടി സംസാരിക്കാൻ ഞങ്ങൾക്ക് കഴിയും.
ഒരു പബ്ലിക് ഡൊമൈനിൽ വന്നിരുന്നുകൊണ്ടാണ് നിങ്ങൾ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയെ വെല്ലുവിളിക്കുന്നത്. നിങ്ങൾ അങ്ങ് നീതി നടപ്പാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് പൊതുപ്രവർത്തന ബാധ്യതയാണ് അഭിലാഷേ.
ഏ നിങ്ങൾ സംസാരിച്ചോ? നിങ്ങൾ നട നീതി നടപ്പാക്കാൻ നിങ്ങളാരാ?
അതല്ലാതെ രാജ്യത്തെ സുപ്രീം കോടതിയെ പരിഹരിക്കാ പരിഗണിക്കാതെ, ഹൈക്കോടതികളെ പരിഗണിക്കാതെ, രാജ്യത്തെ നിയമം പരിഗണിക്കാതെ പൂർണ്ണമായും കലാപവും ആൾക്കൂട്ടാക്രമണവും തല്ലിക്കൊലയും മസ്ജിദുകളുടെയും ദർഗകളുടെയും ചർച്ചുകളുടെയും നിരവധി ക്രിസ്ത്യൻ പുരോഹിതന്മാരുടെയും ക്രിസ്ത്യൻ എന്താണ്
നിയമം നടപ്പാക്കാൻ നിങ്ങളാരാ?
ശ്രീ ഫൈസൽ, താങ്കൾ വീണ്ടും വിഷയത്തിൽ നിന്ന് മാറുന്നു.
പിന്നെ കന്യാസ്ത്രീകളുടെയും കൊലപാതകത്തിന് കാരണമായ അരും കൊലക്ക് കാല കാരണമായി ഇന്ത്യ രാജ്യത്ത് ആർ എസ് എസ് ആണ് നീതി കയ്യിലെടുക്കുന്നത്.
താങ്കൾ വീണ്ടും വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ച് ഒരുപാട് ദൂരം പോകുന്നു. താങ്കൾക്ക് ഒന്നോ രണ്ടോ കമന്റൊക്കെ ചെയ്യാം, അതിനപ്പുറത്ത് ഇനിയും ആ വിഷയമല്ലല്ലോ നമ്മുടെ വിഷയം, അതല്ലല്ലോ ഫൈസൽ.
ആർ എസ് എസ് ആണ് നിയമം കയ്യിലെടുക്കുന്നത്.
ശ്രീ ഫൈസൽ, താങ്കൾ താങ്കളുടെ വിഷയത്തിലേക്ക് വരൂ. ഞാൻ ചോദിച്ച ആദ്യത്തെ ചോദ്യത്തിന് പോലും താങ്കൾ ഉത്തരം പറയുന്നില്ല.
എന്റെ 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 ഫ്ലോറിൽ എന്റെ ഫ്ലോറിൽ എന്റെ ഫ്ലോറിൽ ഇരിക്കുന്ന ഒരാൾ നിയമം കയ്യിലെടുക്കുന്നതിനെ കുറിച്ച് പറയുന്നു.
എസ് ഡി പി ഐക്ക് പങ്കില്ല, എസ് ഡി പി ഐയുടെ പേര് എഫ് I ആറിലില്ല, എസ് ഡി പി I പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. പക്ഷേ എസ് ഡി പി ഐ വലിയ പ്രതിഷേധം നടത്തുന്നു. എന്തിനായിരുന്നു പ്രതിഷേധം എന്നുള്ളതാണ് ചോദ്യം.
അഭിലാഷ, ആ പ്രതിഷേധം പോലീസിനെതിരെയായിരുന്നു.
എന്തിന്?
പോലീസ് അന്യായമായി ഞങ്ങളുടെ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു, ഞങ്ങളുടെ പ്രവർത്തകരെ റിമാൻഡ് ചെയ്തു.
ആ അപ്പോൾ എസ് ഡി പി ഐയുടെ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ എസ് ഡി പി I പ്രവർത്തകരാണല്ലോ, അത് തന്നെയാണ് ചോദിച്ചത്.
പോലീസ് കള്ളക്കഥയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതാണ് നമ്മുടെ
അപ്പോൾ എസ് ഡി പി ഐക്ക് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ഒരുക്കം സാധിക്കുന്നില്ല.
അങ്ങനെ ഞാൻ ചോദിക്കുന്നത്, അവിടെ ലീഗിന്റെ പ്രവർത്തകരുണ്ട്, ലീഗിന്റെ പ്രവർത്തകരുണ്ട്.
ആ അല്ല, ലീഗിന്റെ പ്രതിനിധി അല്പസമയത്തിനകം ജോയിൻ ചെയ്യുമെന്നാണ് ഞാൻ
മാതാവ് പറയുന്നു ആ പ്രവർത്തകർ കുറ്റക്കാരല്ല, അവർ
അറസ്റ്റ് ചെയ്ത
പ്രതീക്ഷിക്കുന്നത്.
ഞങ്ങളുടെ
അദ്ദേഹത്തെ
മൂന്ന് പേർ നിങ്ങളുടെ
ബന്ധുക്കളാണ്.
ക്ഷണിച്ചിട്ടുണ്ട്, അദ്ദേഹം അതിന്
പ്രവർത്തകരാണോ?
മാതാവിന്റെ വേഷം കേട്ടില്ലേ?
മറുപടി നൽകട്ടെ.
അഭിലാഷ് എന്നെ അഭിലാഷന്റെ അഭിലാഷ് പിതാവിന്റെ വേഷം കാണിച്ചല്ലോ, അഭിലാഷ് പിതാവിന്റെ വേഷം കാണിച്ചല്ലോ, അഭിലാഷ് മാതാവിന്റെ വേഷം കാണിക്ക്.
ആ ഉം. അല്ല, മാതാവിന് മാതാവിന്റെ പരാതി എടുത്തിട്ടുണ്ട്.
മാതാവ് എന്താ പറഞ്ഞത്? നൊന്ത് പെറ്റ മാതാവ് എന്താ പറഞ്ഞത്?
ആര് പറഞ്ഞു മാതാവിന് പരാതി എടുത്തിട്ടില്ല എന്ന്?
ആ പിള്ളേർ കുടുംബക്കാരാണ്, പാർട്ടിക്ക് റോളില്ല എന്ന് പറഞ്ഞില്ലേ?
ഉമ്മയുടെ പരാതി പോലീസ് സ്വീകരിച്ചിട്ടുണ്ട് ഫൈസൽ.
മാതാവ് മാതാവ് എന്താണ് മാധ്യമപ്രവർത്തകർ?
ഉമ്മയുടെ പരാതി എന്താണ്? ഉമ്മയുടെ പരാതി എന്താണ്?
നിങ്ങൾ മാധ്യമപ്രവർത്തകരോട് മാതാവ് പറഞ്ഞതെന്താ?
താങ്കൾ പറയൂ, ഉമ്മയുടെ പരാതി എന്താണ്? ഉമ്മയുടെ പരാതിയിൽ പറയുന്നത് റഹീസ് എന്ന വ്യക്തി, റഹീസ് പണം, ആ ആ യെസ് ശരി, അതെ, ആ പരാതി പറയട്ടെ, അതിനാണ് നിയമ സംവിധാനം, അത് ഞാൻ അംഗീകരിച്ചു.
ഉമ്മയുടെ പരാതി ഉമ്മയുടെ പരാതി ആ പറയുന്ന യുവാവ്, ആ യുവാവിനെതിരെയാണ് പരാതി. ഉമ്മ യുവാവിനെതിരെയാണ് പരാതി ഉന്നയിച്ചിട്ടുള്ളത്, എസ് ഡി പിക്കെതിരെയല്ല. എസ് ഡി പി പ്രതിയല്ല എന്ന് ഉമ്മ പറയുന്നു.
ആ ആ റഹീസിനെ പിടിച്ചു നിർത്താൻ, അദ്ദേഹത്തിന്റെ മൊബൈൽ ഫോൺ പിടിച്ചെടുക്കാൻ, തട്ടിക്കൊണ്ടു പോകാൻ എന്ത് അധികാരമാണ് ഈ എസ് ഡി പി ഐയുടെ പ്രവർത്തകർക്കുള്ളത്?
യെസ്, ഉമ്മയുടെ ഞാൻ പറയുന്നത് മൊബൈൽ ഫോൺ മൊബൈൽ ഫോൺ തട്ടിക്കൊണ്ട് പോയിട്ടില്ല, മൊബൈൽ ഫോൺ പിടിച്ചെടുക്കലും ഉണ്ടായിട്ടില്ല. അത് പോലീസ് അവിടെ ആ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട് ആ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ടുള്ള നിരവധി ചിത്രങ്ങളും സംഗതികളും ആ മൊബൈലിലുണ്ട്,
പോലീസ് എഫ് I ആറിൽ ഇട്ട വകുപ്പുകളെ കുറിച്ചാണ് പറയുന്നത്.
ആ ഉം
ആ ടാബിലുണ്ട്. അതുമായി ബന്ധപ്പെട്ട തർക്കം അവിടെ നടന്നു.
അത് നിങ്ങൾ ആരാ പരിശോധിക്കാൻ?
ഇതൊരു വസ്തുതയാണ്.
അതാണ് താങ്കളോട് ഞാൻ ചോദിക്കുന്നത്.
നിങ്ങൾ ആരാ?
താങ്കൾ ഇപ്പോൾ
എസ് ഡി പി I
അതിനപ്പുറത്തേക്ക്
പറഞ്ഞല്ലോ
നേതാവെ, നിങ്ങൾ ആരാ?
വിചാരണ കൊലപാതകം
എസ് ഡി പി I
ഉമ്മയുടെ വേഷം കൂടി
നടത്തി എന്നൊക്കെ പറയുന്നത് അത്
ആരാ? ഈ ചിത്രങ്ങളും ദൃശ്യങ്ങളും
കേൾപ്പിക്കൂ എന്ന് താങ്കൾ പറഞ്ഞല്ലോ.
ന്യായീകരിക്കാൻ
താങ്കളത്
പരിശോധിക്കാൻ
ആർ ആർ എസ് എസിന്റെ ആളുകൾ വന്ന് ഫ്ലോറിൽ ഇരിക്കുന്നതിലാണ് ഏറ്റവും വലിയ രസം.
നിങ്ങളാരാ? അതായത് ഉമ്മ ഉമ്മ പറയുന്നു എൻ്റെ മക്കളാണ് അറസ്റ്റിലായിട്ടുള്ളത് എന്ന്.
അല്ല, തമാശ ഏതാ? ഇന്ത്യ ഇന്ത്യ രാജ്യത്ത് വിചാരണ കൊലപാതകം നടത്തിക്കൊണ്ടിരിക്കുന്ന ആർ എസ് എസിന്റെ ആളുകളും ബി ജെ പിയുടെ ആളുകളും ഇത്തരമൊരു കേരളത്തിന്റെ മാന്യമായ ഫ്ലോറിൽ വന്ന് നിന്നുകൊണ്ട് ഇവിടെ ആൾക്കൂട്ട കൊലപാതകം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ് ഒരു ആത്മഹത്യയെ ന്യായീകരിക്കുന്നത്.
പ്രിയപ്പെട്ട സുഹൃത്തെ, താങ്കൾ തിരിച്ചറിയൂ. അതായത് ഒരു മകളെ അച്ഛൻ ബലാത്സംഗം ചെയ്താൽ അമ്മ പറയുന്നു അതെൻ്റെ ഭർത്താവാണ് എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ പോലീസ് മിണ്ടാതിരിക്കണോ? നിങ്ങൾ ആ അച്ഛനെ മകളെ ബലാത്സംഗം ചെയ്യുന്നത് അച്ഛനാണ് എന്ന ബന്ധം കൊണ്ട് അതിനെ എതിർക്കുമോ? എനിക്കത് മനസ്സിലാകുന്നില്ല. ഉമ്മ പറയുകയാണ് ഇവരെൻ്റെ മക്കളാണ് എന്ന് പറയുന്നു. മക്കളാണോ അല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. മക്കളാണെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യപ്പെടണം. അതിലെന്താണ് മാറ്റം? മക്കളാണ് ആ കൊലയ്ക്ക് പിന്നിലെങ്കിൽ അറസ്റ്റ് ചെയ്യണം. അതിനെന്തിനാണ് S D P I പിന്തുണയ്ക്കുന്നത്?
Abhilasha അഭിലാഷ ഞാൻ പറയുന്നത് അവർ പ്രതിയല്ല, ഞാൻ പറഞ്ഞ ആ പ്രതിയല്ല എന്ന് മാതാവ് പറയുന്നു.
അതാണ് മനസ്സിലാകാത്തത്. അവരെങ്ങനെ പ്രതികളല്ലാതാകും?
അഭിലാഷ് അഭിലാഷ ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലക്ക് മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലക്ക് മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലക്ക് മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലക്ക് മാതാവ് പറഞ്ഞ വേർഷനെ എന്തുകൊണ്ട് നിങ്ങൾ പരിഗണിക്കുന്നില്ല?
ആ പെൺകുട്ടിയുടെ ആത്മഹത്യയെക്കുറിപ്പിൽ പേരെഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എങ്ങനെ പ്രതികളല്ലാതാകും?
എന്റെ ചോദ്യം അതാ.
മാതാവ് പറഞ്ഞ വേഷൻ ദയവായി താങ്കൾ ശ്രദ്ധിക്കൂ, ദയവായി എൻ്റെ മറുപടി താങ്കൾ ശ്രദ്ധിക്കൂ.
എസ് ഡി പിക്കാർ പ്രതികളല്ല, അവർ കുടുംബക്കാരാണ്, അവരാ വിഷയത്തിൽ അവർക്ക് പങ്കില്ല.
റസീനയുടെ ഉമ്മയ്ക്ക് പറയാനുള്ളത് പരാതിയാണ് എങ്കിൽ അവർ തൻ്റെ മക്കളാണ്, അതായത് ഈ ഈ റസീന പറയുന്ന പേരുകളിലുള്ളവർ തൻ്റെ മക്കളാണ് എങ്കിൽ ആ മക്കൾ എന്ന് പറയാനുള്ള പറയാനുള്ള സ്വാതന്ത്ര്യം ഉമ്മയ്ക്കുണ്ട്. പക്ഷെ റസീനയുടെ കൊലപാതകത്തിന് പിന്നിൽ അച്ഛനാണോ മകനാണോ മക്കളാണോ എന്നൊന്നുമില്ല. ഈ കേരളത്തിൽ കേതൽ എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം മാനസിക വിഭ്രാന്തിയുടെ പുറത്ത് അച്ഛനെയും അമ്മയെയും ഒക്കെ കൊന്നിട്ടുണ്ട്. അയാൾ ജയിലിലാണ്. അത് എൻ്റെ അച്ഛനല്ലേ, എനിക്ക് കൊല്ലാൻ പാടില്ലേ എന്ന് ചോദിച്ച് മാറി നിൽക്കുകയാണോ ചെയ്യേണ്ടത്? നമ്മുടെ നിയമ സംവിധാനങ്ങൾ അങ്ങനെയാണോ? നമ്മുടെ ബന്ധുക്കൾ കൊലപാതകികളായാൽ, നമ്മുടെ മകനെ മകൾ കൊന്നാൽ, അല്ലെങ്കിൽ മകളെ മകൻ കൊന്നാൽ, ഇതൊന്നും കുറ്റമല്ലേ?
അഭിലാഷ് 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 തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ട്.
എനിക്ക് മനസ്സിലാവുന്നില്ല. താങ്കളുടെ യുക്തി എനിക്ക് ബോധ്യപ്പെടുന്നില്ല.
അഭിലാഷ അഭിലാഷ് തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ട്. അഭിലാഷ് തെറ്റിദ്ധരിക്കപ്പെട്ടു. അഭിലാഷ തെറ്റി ഞാൻ ഒറ്റ ലൈൻ ഞാൻ പറയാം. അഭിലാഷ, ഉമ്മ പറഞ്ഞിരിക്കുന്നത് അന്വേഷിക്കണം, എനിക്ക് പരാതിയുണ്ട് എന്ന് പറഞ്ഞത് ഈ കൊലപാതക ഈ പറയുന്ന മൂന്നാളുകളെ കുറിച്ചിട്ടല്ല. ഉമ്മ എനിക്ക് പരാതിയുണ്ടെന്ന് പറയുന്നത് റയീസ് എന്ന് പറയപ്പെടുന്ന ആ പെൺകുട്ടിയുമായി ബന്ധമുള്ള ചെറുപ്പക്കാരനെ കുറിച്ചിട്ടാണ്. അത് അഭിലാഷ് മനസ്സിലാവാതെ പോകുന്നത് എന്താ?
അതന്വേഷിക്കുന്നില്ലേ?
അത് സ്വാഭാവിക, ആർക്കും മനസ്സിലാവുന്ന സംഗതിയല്ലേ?
അതന്വേഷിക്കുന്നില്ലേ ശ്രീ ഫൈസൽ? അതന്വേഷിക്കും, അതന്വേഷിക്കില്ല എന്നാണോ പോലീസ് പറഞ്ഞത്?
ഉം അത് അന്വേഷിക്കുന്നുണ്ട് അന്വേഷിക്കുന്നുണ്ട്.
നിങ്ങൾ പോലീസിന്റെ ബൈറ്റും കേട്ട് കാണുമല്ലോ വാർത്തകളിൽ.
ഉം അഭിലാഷ് പറഞ്ഞ അഭിലാഷ് മുമ്പോട്ട് വെച്ച രണ്ട് പ്രധാനപ്പെട്ട കാര്യം അഭിലാഷ് മുമ്പോട്ട് വെച്ച രണ്ട് പ്രധാനപ്പെട്ട കാര്യത്തിന് ഞാൻ രണ്ട് ലൈനിൽ ഉത്തരം പറയാം. ഒന്ന്, എസ് ഡി പി കാരായ മൂന്ന് പേർ പ്രതിയാണ് എന്ന് പോലീസ് ഭാഷ്യം. ഉമ്മ അതിനെ തള്ളി പറയുന്നു. ഉമ്മ പറയുന്നു എസ് ഡി പി കാരായ പിള്ളേർ പ്രതികളല്ല, അവർ നമ്മുടെ കുടുംബക്കാരാണ്, നമ്മൾ പ്രതികളല്ല എന്ന് പറയുന്നു.
ആ ശരി. ആ അല്ല, ഉമ്മ പറഞ്ഞാൽ ഉമ്മ പറയുന്നതാണ് ശരിയെന്നാണ് താങ്കൾ പറയുന്നത്.
രണ്ടാമത്തെ അഭിലാഷ് പറയുന്നത് ഉമ്മ അന്വേഷണം പ്രഖ്യാപിച്ചില്ലേ, അന്വേഷിക്കണമെന്ന് പറഞ്ഞില്ലേ?
അതാണ് എനിക്ക് ബോധ്യപ്പെടാത്തത്.
ആ രണ്ടാമത്തെ ഉത്തരം ഞാൻ പറയുന്നത് ഉമ്മ അന്വേഷിക്കണമെന്ന് പറഞ്ഞു.
അതായത് ഉമ്മ പറഞ്ഞിരിക്കുന്നു ഇവർ പ്രതികളല്ല, അപ്പോൾ പോലീസ് ശരി, ഉമ്മ പറഞ്ഞു പ്രതികളല്ല എന്നതുകൊണ്ട് പ്രതിയല്ല എന്ന് പോലീസ് തീരുമാനിക്കണമെന്നാണ് താങ്കൾ പറയുന്നത്.
ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ ഉമ്മ കം അന്വേഷിക്കണമെന്ന് പറഞ്ഞത്
അതാണ് എൻ്റെ മറുചോദ്യം.
അല്ല, ഞാൻ പറയില്ല ഞാൻ പറയില്ല ഞാൻ പറയില്ല ഞാൻ പറയില്ല.
ആ, പിന്നെന്താണ്?
നമുക്ക് ഒരുപാട് അനുഭവമാണ് അങ്ങനെ പലതും കേരളത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഉമ്മ പറഞ്ഞുകൊണ്ട് പ്രതിയാവൂല എന്നല്ല, പിതാവിന്റെ വേർഷൻ പിതാവിന്റെ വേർഷൻ അഭിലാഷ് ഉന്നയിച്ചുകൊണ്ട് എസ് ഡി പി പ്രതിയാണ് എന്ന പിതാവിന്റെ വേർഷൻ ഉന്നയിച്ചുകൊണ്ട് എനിക്ക് സ്വാഭാവികമായിട്ടും മാതാവിന്റെ വേർഷൻ ഉന്നയിക്കാം.
തീർച്ചയായും പറയാം, അത് ഞാൻ അംഗീകരിക്കുന്നു.
പിതാവ് അവിടെ എസ് ഡി പിക്കാർ പ്രതിയാണെന്ന് പറഞ്ഞിട്ടില്ല.
ആ, അല്ലല്ല, പിതാവിന്റെ വേഷം താങ്കൾ വളച്ചൊടിക്കരുത്.
പിതാവിടെ എസ് ഡി പിക്കാർ പ്രതിയാണെന്ന് പറഞ്ഞില്ല. എസ് ഡി പിക്കാർ വിളിച്ചു എന്നാണ് പറഞ്ഞത്.
പിതാവിന്റെ വേഷം താങ്കൾ പറഞ്ഞത് എസ് ഡി പി ഐയുടെ ഓഫീസിൽ പിതാവും ഉണ്ടായിരുന്നല്ലോ, അതായത് എന്തിനാണ് പിതാവ് വന്നത് എന്ന് ചോദിച്ചപ്പോൾ അതിനുള്ള മറുപടിയാണ് ഞാൻ താങ്കളെ കേൾപ്പിച്ചത്.
എസ് ഡി പിക്കാർ വിളിച്ചു, ഞങ്ങൾ എനിക്ക് തൃപ്തിയില്ലാതെ ഞാൻ പോയി. ഒരു വളച്ചൊടിക്കലില്ല, വളരെ ക്ലിയർ ആണ്. വളരെ ന്യൂസ് എയ്റ്റീന്റെ പ്രേക്ഷകർക്ക് ന്യൂസ് എയ്റ്റീന്റെ പ്രേക്ഷകർക്ക് ബോധ്യപ്പെടും,
പിതാവ് എന്തിനാണ് വന്നത്? താങ്കൾ പറഞ്ഞൊരു വേഷൻ അനുസരിച്ച് പിതാവ് ആവശ്യപ്പെട്ടു, പാർട്ടിയോടെ എന്ന നിലയിൽ ആവശ്യപ്പെട്ടു എന്ന നിലയിൽ സംസാരിച്ചു.
ന്യൂസ് എയ്റ്റീന്റെ പ്രേക്ഷകർക്ക് ബോധ്യപ്പെടും.
അപ്പോഴാണ് എനിക്കത് കേൾപ്പിക്കേണ്ടി വന്നത്.
അല്ല, പിതാവ് എസ് ഡി പിക്കാരനാണ്, എസ് ഡി പിക്കാർ പ്രതിപട്ടികയിലുണ്ടെന്ന് പിതാവ് പറഞ്ഞിട്ടില്ല. എസ് ഡി പിക്കാർ വിളിച്ച യോഗത്തിലേക്ക് എനിക്ക് താല്പര്യമില്ലാതെ ഞാൻ പോയി എന്നാണ് പിതാവ് പറഞ്ഞിട്ടുള്ളൂ.
യെസ്, അതാണ് അതാണ് ചോദ്യം.
മറിച്ച് മാതാവ് കുറച്ചുകൂടി കൃത്യമായിട്ട് പറഞ്ഞു, എസ് ഡി പിക്കാർ പ്രതികളല്ല.
അവിടെയാണ്, അതാണ് ശ്രീ ഫൈസൽ ചോദ്യം.
ആ വന്ന ആളുകൾ
എന്താണ് ഈ എസ് ഡി പി I ഈ വിഷയത്തിന് പ്രശ്നപരിഹാരം എന്നുള്ളതാണ്. ഈ എസ് ഡി പി ഐയുടെ പ്രവർത്തകർക്ക് ഇവരെ പിടിച്ചു നിർത്താൻ, ഇവരെ വഴിയിൽ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ അത് ചോദ്യം ചെയ്യാൻ, ഇങ്ങനെയൊരു യുവാവിനെ പിടിച്ചുകൊണ്ടു പോകാനൊക്കെ ആരധികാരം നൽകുന്നു എന്നുള്ളതാണ് ചോദ്യം.
ആരാണ്? അഭിലാഷിന് ആരാണ് ഈ വിവരങ്ങൾ തന്നത്? എസ് ഡി പിക്കാർ വഴിയിൽ നിന്ന് ചർച്ച ചെയ്തു എന്ന് അഭിലാഷിനോട് ആര് പറഞ്ഞു?
എഫ് I ആറിന്റെ പകർപ്പ് പരിശോധിച്ചാൽ മതി, വിവരം താങ്കൾക്കും അറിയാം.
പിടിച്ച് പിടിച്ചു നിർത്തി. എഫ് I ആറിന്റെ പരി എഫ് I ആറിലുള്ളത് ഇപ്പൊ എസ് ഡി പിയുടെ ഓഫീസിൽ ചർച്ച നടന്നു എന്നാണ്. നിങ്ങൾ ആ വിഷയത്തെ വലിച്ച് മറ്റൊരാങ്കിൽ കൊണ്ടുപോകല്ലേ.
റഹീസിന്റെ മൊഴിയിൽ വളരെ കൃത്യമായി പറയുന്നതാണ് ഞാൻ താങ്കൾക്ക് ആ ആ എഫ് I ആറിന്റെ പകർപ്പിന്റെ ഭാഗമാണ് ഞാൻ താങ്കളെ താങ്കളോട് കൃത്യമായി പറയുന്നത്.
വഴിയിൽ നടക്കുന്ന ചർച്ചയും വഴിയിൽ നടക്കുന്ന കൊലപാതകങ്ങളും വേറെ ഒന്നുണ്ട്, അത് നമുക്ക് ചർച്ച ചെയ്യാം, എനിക്ക് തടസ്സമില്ല.
മൊബൈൽ ഫോൺ അടക്കം തട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്നത്, ഫോട്ടോ പരസ്യപ്പെടുത്തുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി എന്നത്, ഒഴിഞ്ഞ പറമ്പിൽ വെച്ച് മർദ്ദിച്ചു എന്ന് പറയുന്നത്, ഇത് തന്നെയാണ് ആ പെൺകുട്ടിയുടെ ആത്മഹത്യക്കുറിപ്പിലും പറയുന്നത്.
ഞാൻ ഞാൻ
അതിനെ ശരിവെക്കുന്ന തരത്തിലുള്ള പ്രതികരണമാണ് വന്നിട്ടുള്ളത്. അത് പോലീസും ആ വേഷം സ്ഥിരീകരിക്കുന്നുണ്ട്.
നാൽപ്പത് ലക്ഷം രൂപയും നാൽപ്പത് ലക്ഷത്തിലധികം രൂപയും നാൽപ്പത് ലക്ഷത്തിലധികം രൂപയും തന്റെ ചിത്രങ്ങളും സ്വർണവും ഉൾപ്പെടെ ഒരാളുടെ കയ്യിലേക്ക് പോയിരിക്കുന്നു. ആ വിഷയത്തിൽ പരിഹാരം ഒരു നൊട്ടോറിയസ് ക്രിമിനൽ എന്ന് പറയുന്ന റയീസ് എന്ന് പറയുന്ന ആൾ, അയാളുടെ മുൻ ഭാര്യ, മുൻ കുടുംബം അദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്.
യെസ്, അങ്ങ അങ്ങനെ ഒരു പരാതി റസീന നിങ്ങളുടെ പാർട്ടിയോട് പറഞ്ഞോ? എസ് ഡി പി ഐയോട് പറഞ്ഞോ? അങ്ങനെ ഒരു പരാതി എസ് ഡി പി ഐയോട് പറഞ്ഞോ റസീന?
എന്താണ്
എസ് ഡി പി ഐയോട് തൻ്റെ ചിത്രവും നാൽപ്പത് ലക്ഷം രൂപയും അടക്കം പോയി എന്ന പരാതി പറഞ്ഞോ?
നമ്മളുടെ, ഞാൻ പറയുന്നില്ല പാർട്ടി തലത്തിലല്ല ചർച്ച വന്നിരിക്കുന്നത്. എന്റെ പോയിന്റ് അതാ
എൻ്റെ ചോദ്യം അത് എസ് ഡി പി ഐയോട് റസീന പറഞ്ഞോ എന്നുള്ളതാണ്.
ഞാൻ പറയും, എന്റെ വേർഷൻ അതാണ്. അഭിലാഷ് എനിക്ക് പറയാൻ അവസരം തരണം.
അതെങ്ങനെയാണ് സാർ നിങ്ങൾ വേർഷൻ ക്രിയേറ്റ് ചെയ്താൽ എങ്ങനെയാണ് ഞാൻ നമുക്കത് അംഗീകരിച്ചു തരാൻ പറ്റുക?
എസ് ഡി പി ഐക്ക് രേഖാമൂലം അവർ പരാതി തന്നിട്ടില്ല. പക്ഷേ എസ് ഡി നിങ്ങൾ അംഗീകരിക്കേണ്ടതില്ല. നിലവിൽ എന്താണ് സംഭവിച്ചതെന്ന് പറയാൻ എനിക്ക് അവസരം തന്നാൽ മതി, അവസരം തന്നാൽ മതി.
ആ സംഭവിച്ചു, പറയൂ പറയൂ ആ പറയൂ.
എസ് ഡി പിയുടെ ഓഫീസ്, എസ് ഡി പിയുടെ പ്രവർത്തകരായ ബന്ധു എസ് ഡി പിയുടെ പ്രവർത്തകരായ ബന്ധുക്കളാണ് അവിടെ വന്നിരുന്നത്. എസ് ഡി പിയുടെ മണ്ഡലം പ്രസിഡന്റോ എസ് ഡി പിയുടെ ജില്ലാ പ്രസിഡന്റോ എസ് ഡി പിയുടെ സംസ്ഥാന ഭാരവാഹികളോ അല്ല, എസ് ഡി പിയുടെ പ്രവർത്തകരായ ബന്ധുക്കൾ. ഞാൻ അടിവരയിട്ട് പറയുന്നു, ബന്ധുക്കൾ.
ഉം ഉം
ആ ബന്ധുക്കൾ മാത്രമല്ല, ആ എസ് ഡി പിക്കാർ മാത്രമല്ല, അവിടെ സി പി എം കുടുംബക്കാരുണ്ട്, അവിടെ മുസ്ലിം ലീഗിന്റെ മണ്ഡലം ജോയിന്റ് സെക്രട്ടറി ഉണ്ട്, മുസ്തഫയുണ്ട്. ഇങ്ങനെ പൊതുവായ പബ്ലിക് ഡൊമൈനിൽ പള്ളി സെക്രട്ടറിയായ പെൺകുട്ടിയുടെ കൊച്ചാപ്പയുണ്ട്, പെൺകുട്ടിയുടെ വാപ്പയുണ്ട്, പെൺകുട്ടിയുടെ ആങ്ങളയുണ്ട്. ഇങ്ങനെ പതിമൂന്നോളം പേര് വരുന്ന ഒരു സഭയിൽ ഒരു പ്രശ്നത്തെ ചർച്ച ചെയ്യുന്നു. ആ പ്രശ്നം ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത സംഭവത്താണ് സമയത്താണ് ഈ പറയുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അവിടെ മൂന്ന് എസ് ഡി പിക്കാരെ മാത്രം അറസ്റ്റ് ചെയ്ത് എസ് ഡി പിക്കാർ റോട്ടിൽ വെച്ച് പിടിച്ചു നിർത്തി അവരെ സാധനങ്ങൾ തട്ടിപ്പറിച്ചു, അവർ കൊലപാ എന്താണ് വിചാരണ തടവ് വിചാരണ നടത്തി കൊലപ്പെടുത്തി എന്നൊക്കെ പറയുന്ന വേർഷൻ എന്ന് പറയുന്നത് പോലീസിന്റെ വേർഷനാണ്. അത് ഏറ്റുപിടിക്കാൻ ചില മാധ്യമങ്ങളും. അതിൽ എസ് ഡി പിക്ക് യാതൊരു പങ്കുമില്ല എന്ന് തീർത്ത് നമ്മൾ പറയുന്നു.
എങ്ങനെയാണ് താങ്കൾക്ക് ഇത് പറയാം? താങ്കൾ ഇപ്പോൾ തന്നെ പറഞ്ഞോ, അതായത് എസ് ഡി പി ഐയുടെ പ്രവർത്തകരായ ബന്ധുക്കൾ എന്ന് താങ്കൾ പറഞ്ഞോ?
പാർട്ടിയുടെ സംസ്ഥാന general secretary K K Abdul Jabbar പറഞ്ഞതാണ് പാർട്ടിയുടെ വേർഷൻ.
അല്ല, താങ്കൾ എസ് ഡി പി ഐയുടെ പ്രവർത്തകരായ ബന്ധുക്കൾ എന്ന് പറഞ്ഞോ ഈ ചർച്ചയിൽ?
ആ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു
ആ ആ ബന്ധുക്കളാണ്, ആ ബന്ധുക്കൾ പിടിച്ചു നിർത്തിയെന്നും അവർ തന്നെയാണ് സ്കൂട്ടറിൽ കയറ്റിക്കൊണ്ടുപോയി എന്നും അവരാണ് മർദ്ദിച്ചത് എന്നും ആ സംഘത്തിൽ കൂടുതൽ ആളുകളുണ്ട് എന്നുമാണ് ഈ റഹീസ് പറയുന്നത്. ഇവരെ കൊണ്ട് ജീവിക്കാൻ പറ്റാതെ ഞങ്ങൾ ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നു എന്നാണ് ആത്മഹത്യക്കുറിപ്പിലുമുള്ളത്.
ഈ സംഭവ വികാസങ്ങൾ റോട്ടിലല്ല നടക്കുന്നത്.
അവർ ബന്ധുക്കളാണ്, അവർ പരിചയമുള്ളവരാണ് എന്നതൊന്നും ഇതിൽ മാനദണ്ഡമല്ല ശ്രീ ഫൈസൽ.
ഈ ഈ ആത്മ ആത്യാ അങ്ങനെയാണെങ്കിൽ അഭിലാഷ, അങ്ങനെയാണെങ്കിൽ ആത്മഹത്യാക്കുറിപ്പിൽ ആത്മഹത്യാക്കുറിപ്പിൽ എസ് ഡി പിയുടെ പേരില്ല, ആത്മഹത്യാക്കുറിപ്പിൽ എസ് ഡി പിയുടെ പേരില്ല, ഈ പറയുന്ന ആളുകളുടെ പേരില്ല.
ഈ പറയുന്ന ആളുകൾ എസ് ഡി പി I പ്രവർത്തകരാണെന്ന് താങ്കളല്ലേ പറഞ്ഞത്?
പോലീസ് ഉണ്ടാക്കിയൊരു വേർഷനാണ് നടക്കുന്നത്. അഭിലാഷ വസ്തുത മനസ്സിലാക്കണം. മാധ്യമ ഞാൻ പറയുന്നത് പങ്കെടുത്തിട്ടുണ്ട്, കഥ മെനയുന്നത് പോലീസല്ലേ.
ഈ പറഞ്ഞ ചർച്ച നടന്നത് എസ് ഡി പി ഐയുടെ ഓഫീസിലല്ലേ?
എന്തുകൊണ്ടാണ് ലീഗുകാരുടെ പേരെഴുതാതിരുന്നത്? എന്തുകൊണ്ട് സി പി എമ്മിന്റെ പേരെഴുതിയില്ല?
എപ്പോഴാണ് ഈ ചർച്ച നടക്കുന്നത്?
എന്തുകൊണ്ട് പള്ളി സെക്രട്ടറി പേരെഴുതിയില്ല?
എപ്പോഴാണ് ഈ ചർച്ച നടക്കുന്നത്? അങ്ങനെയൊക്കെ എഴുതി വെച്ച എസ് ഡി പി ഐയുടെ സംസ്ഥാന ഭാരവാഹികൾ ആരെ എന്ന് നോക്കിയിട്ടല്ലല്ലോ ആ പെൺകുട്ടി തീരുമാനങ്ങൾ എടുക്കേണ്ടത്.
ചർച്ച നടക്കുന്നത്
അവിടുത്തെ എസ് ഡി പി ഐ പ്രവർത്തകരെ അവരുടെ പ്രവർത്തികളെയും ചെയ്തികളെയും ഒന്നും നിങ്ങൾ മോണിറ്റർ ചെയ്യുന്നില്ല, അറിയുന്നില്ല എന്നാണോ നിങ്ങൾ പറയുന്നത്?
സംസ്ഥാന ഭാരവാഹി എന്നല്ല, എസ് ഡി പി I പ്രവർത്തകർ. എസ് പെൺകുട്ടി എഴുതി വെച്ചതിലെവിടെയും പോലീസ് പോലീസ് പോലീസിന്റെ വേർഷൻ പോലീസിന്റെ വേർഷനിൽ പോലും അല്ലെങ്കിൽ പോലീസിന് കൊടുത്തിരിക്കുന്ന രേഖകൾ എവിടെയും എസ് ഡി പി എന്ന് പരാമർശിക്കാതെ എസ് ഡി പി I ഓഫീസിൽ നടന്നൊരു ചർച്ചയിൽ നിന്ന് എസ് ഡി പി ഐക്കാരെ മാത്രം തെക്കിയെടുത്ത് അവർക്കെതിരെ മാത്രം എഫ് I R ഇട്ട് അത് എഫ് I ആറിന്റെ കുറ്റ പിന്നെ എന്താണ് എസ് ഡി പിയുടെ കുറ്റവിചാരണ സദസ്സാക്കി മാറ്റുന്ന ഈ മാധ്യമ പോലീസ് വേർഷനെതിരെയാണ് ഞങ്ങളുടെ പ്രതിഷേധം. തർക്കമൊന്നുമില്ല ആ വിഷയത്തിൽ. അതുകൊണ്ട് പോ ഞാൻ അഭിലാഷ് ചോദിച്ച ആദ്യത്തിന്റെ മറുപടിയാണ് പറയുന്നത്. പോലീസ് സ്റ്റേഷനെതിരെ പോലീസിനെതിരെയാണ് ഞങ്ങളുടെ പ്രതിഷേധം നടന്നത്, അല്ലാതെ ആ കുടുംബത്തിനെതിരെയല്ല. ആ കുടുംബത്തിൽ ആ കുട്ടി മരണപ്പെട്ട ആ കുട്ടിയോടൊപ്പമാണ് ഞങ്ങളുള്ളത്.
അല്ല, ആ കുടുംബത്തിനെതിരെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
അവരുടെ പ്രയാസ കുടുംബത്തിന്റെ ഞങ്ങളുള്ളത്.
അങ്ങനെ അങ്ങനെ പറയേണ്ട ആവശ്യവുമില്ല. അതായത് പ്രതിപ്പട്ടികയിൽ അല്ലെങ്കിൽ പ്രതികളായിട്ടുള്ളവർ S D P I അല്ല, എസ് ഡി പി ഐയെ കുറിച്ച് ആ പോലീസ് സംസാരിക്കുന്നില്ല, എസ് ഡി പി ഐയുടെ നേതാക്കൾ അറസ്റ്റിലായിട്ടില്ല. പക്ഷേ എസ് ഡി പി ഐ ഇന്ന് പ്രതിഷേധം നടത്തുകയും ചെയ്തു. അതെന്തിനാ എന്നാണ് എൻ്റെ ചോദ്യമുണ്ടായിരുന്നത്. എന്തായാലും താങ്കളുടെ മറുപടികൾ വളരെ വിചിത്രമായാണ് എനിക്ക് തോന്നുന്നത്. അതിഥികൾ രണ്ടുപേർ കൂടി തുടരുന്നുണ്ട്. അവരോട് വളരെ പെട്ടെന്ന് അവരുടെ പ്രതികരണത്തിലേക്ക് വരാം. അതിനു മുമ്പൊരു ഇടവേള.